അവാർഡുകൾ ഏതൊക്കെ വന്നാലും തനി കോഴിക്കോട്ടുകാരിയാണ് surabhi lekshmi. സംസാരിച്ചു തുടങ്ങിയാൽ തനി പാത്തു. ദേശീയ അവാർഡിന്റെ തിളക്കമാണ് ഇപ്പോൾ സുരഭിയുടെ മുഖത്ത്. പുരസ്കാരങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ സുരഭിയുടെ ആദ്യ മറുപടി ഇങ്ങനെയാണ്: നാട്ടുകാർക്കൊക്കെ പെരുത്തു സന്തോഷമായി എന്നായിരുന്നു. കുടുംബശ്രീക്കാർക്കും അയൽക്കൂട്ടങ്ങളും നാട്ടിലെ ക്ലബ്ബുകാരും എല്ലാ പാർട്ടിക്കാരുമൊക്കെ അനുമോദിക്കുന്നുണ്ട്. നാട്ടിൽ കുറെ ഫ്ലക്സും പൊങ്ങി. കെ വിനോദ് കുമാർ വളാഞ്ചേരി സംവിധാനം ചെയ്ത ബോംബെ ടൈലേഴ്സ് എന്ന നാടകത്തിലെ അഭിനയത്തിനാണ് സുരഭിക്ക് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിക്കുന്നത്. എന്നാൽ മികച്ച നടിക്കുള്ള പ്രത്യേക പരാമർശം നേടിയ മിന്നാമിനുങ്ങ് എന്ന ചിത്രത്തിന്റെ സംവിധായകൻ അനിൽ തോമസും തിരക്കഥാകൃത്ത് മനോജ് റാംസിംഗുമാണ് ആദ്യം മുതലേ തന്നെ ഞെട്ടിച്ചതെന്ന് സുരഭി പറയുന്നു. ഒരു നടിക്ക് തിരക്കഥ വായിക്കാൻ നൽകി താല്പര്യമുണ്ടെങ്കിൽ അഭിനയിക്കണമെന്ന് പറഞ്ഞത് ഇരുവരുമാണ്. മലയാളത്തിൽ അപൂർവമായി മാത്രം നടക്കുന്ന കാര്യമാണത്. എളേറ്റിൽ വട്ടോളിയിൽ താമസിക്കുന്ന കാലത്ത് നാടോടി സർക്കസുകാർക്കൊപ്പം നൃത്തം വച്ചതാണ് സ്റ്റേജിൽ കയറിയതുമായി ബന്ധപ്പെട്ട ആദ്യ ഓർമ്മ. അടിപൊളിയുമായി നൃത്തം ചെയ്തതിന് നാട്ടുകാർ ഒരു പാക്കറ്റ് കടലയും ബത്തക്ക കഷ്ണവും നൽകി പ്രോത്സാഹിപ്പിച്ചുവെന്ന് പറയുന്നു സുരഭി. പിന്നെ കുടുംബം നരിക്കുനിയിലേക്ക് മാറി. അമ്പലത്തിലെയും ക്ലബ്ബുകളുടെയും പരിപാടിക്ക് നൃത്തം ചെയ്യുന്നതും നാടകത്തിൽ അഭിനയിക്കുന്നതും കുട്ടിക്കാലത്തെ പതിവായി. അന്നൊക്കെ നാട്ടിൽ പറയുക സിംഗിൾ ഡാൻസ്, കപ്പിൾ ഡാൻസ് എന്നൊക്കെയാണ്. എന്തായാലും സുരഭി മുന്നിലുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുന്നതിലും സുരഭി അസ്വസ്ഥയാണ്. സൗമ്യയ്ക്ക്, ജിഷയ്ക്ക്, പിന്നെ പേരറിയാത്ത ഒരുപാട് പെൺകുട്ടികൾക്ക് വേണ്ടി ഇതിനകം നമ്മൾ പ്രതികരിച്ചു കഴിഞ്ഞു. എന്നിട്ട് എന്തെങ്കിലും നടന്നോ? ഇതൊക്കെ അടുത്ത വാർത്ത വരെ മാത്രം. ഇതിനെയെല്ലാം നേരിടാനും സുരക്ഷിതമില്ലെന്ന് കണ്ടാൽ ജാഗ്രത പുലർത്താനും സ്ത്രീകൾ ശ്രദ്ധിക്കണമെന്ന് സുരഭി പറയുന്നു. അറിയാത്ത വാഹനങ്ങളിലെല്ലാം യാത്ര ചെയ്യേണ്ടി വരും. വീട്ടുകാരെ വിളിച്ച് എവിടെയാണെന്ന് കൃത്യമായി അറിയിക്കും. പിന്നെ സുരഭിയുടെ പതിവാണെങ്കിൽ അറിയാത്ത ഡ്രൈവർമാരാണെങ്കിൽ ഞാൻ അങ്ങോട്ട് ചെന്ന് പരിചയപ്പെടും. ഇതോടെ ദുർചിന്തകൾ ഒരു പരിധിവരെ പോകും. അല്ലാതെ ഫോണിലും നോക്കിയിരുന്നാൽ ആദ്യം കണ്ണാടിയിലൂടെ ഒരു നോട്ടം, തിരിച്ച് വേറെ നോട്ടം. ഭീതിയുടെ ആ ചിന്ത ഇല്ലാതാക്കാം, സുരഭി പറയുന്നു. അമ്മ രാധയും സഹോദരങ്ങളായ സുധീഷും സുബിതയും സുമിതയുമാണ് സുരഭിക്ക് പിന്തുണയേകുന്നത്. ഇനിയും നാടകത്തിലും സിനിമയിലും സജീവമായി താൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാകുമെന്ന് സുരഭി പറയുന്നു.